Samosa filling എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എണ്ണ ചൂടായതിന് ശേഷം അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇവയെല്ലാം കൂടെ ഇട്ട് വഴറ്റണം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് സബ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. നല്ലവണ്ണം ഇളക്കി വന്നത് ഇളക്കി ഇതാകുക. നല്ല ഉള്ളി വാടാൻ വേണ്ടിയും മസാലയുടെ ആവശ്യത്തിന് വേണ്ടിയും ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഉപ്പിടുന്നതല്ല, ആ ഉപ്പ് തന്നെ ആയിരിക്കും മസാലയ്ക്കും എല്ലാത്തിനും ചേർന്ന് സമൂസ ഫില്ലിങ്ങിന് വേണ്ടിയുള്ള ഉപ്പ് അത് തന്നെയായിരിക്കും. അതിനനുസരിച്ച് അതേ അളവിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടുമ്പം പെട്ടെന്ന് വഴണ്ട് വരും. ഉള്ളി വഴണ്ട് വന്ന് നല്ല ചുവന്ന കളറായതുകൊണ്ട് അതുപോലെ ഇതുപോലെ കളറിലായതിന് നല്ല വൃത്തിക്ക് വരും പെട്ടെന്ന്. അതിന് ശേഷം നല്ല വൃത്തിക്ക് വഴണ്ട് വന്ന് ഇനി അതിലേക്ക് സമൂസ ഫില്ലിങ്ങിന് വേണ്ടി മസാലകൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും ഗരം മസാലയാണ് ഞാൻ ചേർക്കുന്നത്. അതിലേക്ക് ആവശ്യം വേണ്ട ഗരം മസാല, പിന്നെ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ലതായിരിക്കും. അതിൻ്റെ ടേസ്റ്റും മണവും എല്ലാം ചിക്കൻ ഇടുന്നത് കൊണ്ട്. അതിന് ശേഷം ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ കുരുമുളകും ഉപ്പും മഞ്ഞളും കൂടെ ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഗ്രേറ്റ് ചെയ്യുകയോ കൈ കൊണ്ട് പൊടിച്ചോ മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് ഇതാക്കുകയോ ചെയ്താൽ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അത് മസാലയിൽ നല്ലവണ്ണം ഇട്ട് ഇളക്കി യോജിപ്പിച്ച് നല്ല അതിന് ചെറുതായിട്ട് ചെറിയൊരു ആവിയിൽ കൂടെ വഴണ്ടതിന് ശേഷം എല്ലാം കൂടെ നല്ല യോജിപ്പിച്ചതിന് ശേഷം വാങ്ങി വയ്ക്കുക. സമൂസ ഫില്ലിങ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റിയായ സമൂസ ഫില്ലിങ്ങാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.